അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖഹിൽ നിന്നുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് നേരെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എട്ടാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ധാരാളം വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടാത്തവർ പ്ലേലിസ്റ്റിൽ പോയാൽ മതി. അവിടെ പാദവാർഷിക പരീക്ഷ എട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുൻകഴിഞ്ഞ പാദവാർഷിക പരീക്ഷ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. ഈ പറയപ്പെട്ട ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷകളിലൊക്കെ വന്നതാണ്. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം ന്യൂസിൽ ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് ചേർത്ത് കൊടുക്കാനുള്ള പ്രവർത്തനം. ഒന്ന്, അസ്സമറുൽ മുജ്തന, പറിച്ചെടുക്കപ്പെട്ട പഴം. അതേതാണ്? ബ്രാക്കറ്റിൽ കാണാം അൽ ഖരീഫു. എന്താണ് ഈ ഖരീഫ്? അത് നമുക്ക് രണ്ടാം പാഠത്തിൽ കാണാം കേട്ടോ. രണ്ടാം പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അഞ്ചാമത്തെ വരിയിൽ കാണാം. ഈ ഖരീഫ് ആർക്കാണ് കൊടുക്കുന്നത്? രോഗസന്ദർശനത്തിന് വന്ന ആൾക്കുള്ളതാണ്. ആ രോഗസന്ദർശനത്തിന് വന്ന ആൾക്ക് സ്വർഗത്തിൽ കൊടുക്കപ്പെടുന്ന പഴമാണ് ഖരീഫ്. രണ്ട്, അയ്യാദത്തു മരീളിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ രോഗിയെ സന്ദർശിക്കൽ. അതെന്താണ്? ബ്രാക്കറ്റിൽ കാണാം യുസന്നു, സുന്നത്താക്കപ്പെടും. യുസന്നു അയ്യാത്തു മരീളി മുസ്ലിമി. അത് നമുക്ക് രണ്ടാമത്തെ പാഠത്തിൽ തന്നെ കാണാം, രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ വരിയിൽ. മൂന്നാമത്തെ ചോദ്യം, ഇദാ മാത്തിൽ മുസ്ലിമു ഫയംബഗി ഡാഷ്, ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ഫയംബഗി അപ്പോൾ അത്യാവശ്യമാണ് എന്ത്? അൽ മുബാദറത്തു ഇലാ തജ്ഹീസി, അവൻ്റെ സംസ്കരണത്തിൽ ധൃതി കാണിക്കൽ ഒരു മുസ്ലിമിന് അത്യാവശ്യമാണ്. ഇത് നമുക്ക് മൂന്നാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ വരിയിൽ തന്നെ കാണാം കേട്ടോ. നാലാമത്തത് യതഅക്കദു അലാ കുല്ലി മുക്കല്ലഫിൻ, എല്ലാ പ്രായപൂർത്തിയും ബുദ്ധിയുള്ളവൻ്റെ പേരിൽ ശക്തിയായ സുന്നത്താണ്. എന്താണ്? ദിക്റുൽ മൗത്തി ബി ഖൽബിഹി. ആ ബി ഖൽബിഹി എന്നുള്ളത് കൂടി കൂട്ടണം കേട്ടോ. ദിക്റുൽ മൗത്തി ബി ഖൽബിഹി, ഹൃദയം കൊണ്ട് മരണത്തെ സ്മരിക്കുക എന്നത് മുക്കല്ലഫായ എല്ലാവരുടെ മേലിലും ശക്തിയായ സുന്നത്താണ്. അത് നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഒന്നാമത്തെ വരിയിൽ കാണാം. അഞ്ചാമത്തെ ചോദ്യം, വയംബഗി ലിൽ മരീളി, രോഗികൾക്ക് അത്യാവശ്യമാണ് ഡാഷ്. അനുയോജിച്ചത് അയ്യഹ്തരിസ മിനൻ നജാസാത്തി ഫി ബദനിഹി, അവൻ്റെ ശരീരത്തിൽ നജസിനെ സൂക്ഷിക്കൽ രോഗിക്ക് അത്യാവശ്യമാണ്. അത് നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ ലാസ്റ്റ് പാരഗ്രാഫിൽ കാണാം.
ഇനി ആറാമത്തത് ലാ യമൂത്തു അഹദുക്കും ഇല്ല ഡാഷ്. ലാ യമൂത്തു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മരിക്കരുത്. ഇല്ല ഡാഷ് ഇല്ല ഫയുഹ്സിനുള്ളന്നഹു ബില്ല, അള്ളാഹുവിനോടുള്ള ധാരണ നന്നാക്കാതെ നിങ്ങളിൽ ഒരാളും മരിക്കരുത്. അത് ചിലപ്പോൾ പൂരിപ്പിക്കാനൊക്കെ വരും കേട്ടോ. ഇതുപോലെ തന്നെ ഇത് യോജിച്ച് ചേർക്കാനാണ്. ഇതുപോലെ ചിലപ്പോൾ അർത്ഥമായിട്ടോ അല്ലെങ്കിൽ പൂരിപ്പിക്കാനായിട്ടൊക്കെ വരും. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിലുള്ള കടമകൾ ആറെണ്ണാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആറ് കാര്യങ്ങൾ. ആറ് കാര്യങ്ങൾ അറബിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ ഫുള്ളില്ല. അത് നമുക്ക് അറബിയിൽ ഫുള്ളാക്കാം. ഒന്ന്, ഇദാ ലഖീതഹു, നീ അവനെ കണ്ടുമുട്ടിയാൽ എന്താണ്? ഫസല്ലിം അലൈഹി, നീ അവൻ്റെ മേൽ സലാം പറയുക. രണ്ട്, വ ഇദാ ദആക, നിന്നെ അവൻ ക്ഷണിച്ചാൽ ഫ അജിബുഹു, നീ അവനക്ക് ഉത്തരം നൽകുക. മൂന്ന്, വ ഇദസ്തൻസഹക, നിന്നോടവൻ സതുപദേശം തേടിയാൽ ഫൻസഹ് ലഹു, നീ അവനെന്ത് ചെയ്യുക? നന്മ ഉപദേശിക്കുക. അടുത്തത് നാലാമത്തത് വ ഇദാ അതസ, തുമ്മിയാൽ ഫഹമിദ, അള്ളാഹുവിന് സ്തുതിക്കുക. ഫഷമ്മിത്തുഹു, പൂരിപ്പിക്കാനുള്ളത് ഫഷമ്മിത്തുഹു, അതിനെന്ത് ചെയ്യുക? അനുമോദിക്കുക. ഏതോ ഒരു പരീക്ഷയിൽ തഷ്മീത്തിൻ്റെ വചനം ഏതാകുന്നു എന്ന് കൊടുത്തു. തഷ്മീത്തിൻ്റെ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയും, അതിന് മറുപടിയായിട്ട് എന്ത് പറയും? ഇർഹമുക്കുല്ലാ. അതാണ് തഷ്മീത്തിൻ്റെ വചനം. ഇനി അഞ്ച്, വഇദാ മരിദ, രോഗിയായാൽ ഫഅുദുഹു, അവനെ സന്ദർശിക്കുക. ആറ്, വഇദാ മാത ഡാഷ്, മരിച്ചാൽ ഫത്ബഉഹു, അവനെ പിന്തുടരുക, അതായത് ജനാസയെ അനുഗമിക്കുക എന്നതാണ് ഉദ്ദേശം. ഈ ആറ് കാര്യങ്ങളാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ മേലിലുള്ള കടമകൾ. ഇനി അടുത്ത പ്രവർത്തനം നുജീബു ബിൽ അറബിയ്യത്തി, അറബിയിൽ ഉത്തരം എഴുതാനാണ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ചോദ്യം വന്നിട്ടുള്ളത് തോന്നുന്നു. അറബിയിലധികം ഉത്തരം എഴുതാണ്ടാവില്ല. പല കുട്ടികൾ സംശയം ചോദിച്ചിട്ടുണ്ട്, അറബിയിൽ തന്നെ ഉത്തരം എഴുതണം ചോദ്യത്തിന്. അങ്ങനെയില്ല, അറബി മലയാളത്തിലും എഴുതാം. പക്ഷേ നമ്മൾ അറബി വാക്കുകളുണ്ടാവും. ഉദാഹരണത്തിനിപ്പോൾ രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് ആ സന്ദർശകൻ ചെല്ലുന്ന ദുആ, അതൊരിക്കലും എന്ത് ചെയ്യരുത്, അറബി മലയാളത്തിൽ എഴുതാൻ പാടില്ല, മറിച്ച് അറബിയിൽ തന്നെ എഴുതണം. അതിൻ്റെ അർത്ഥം എഴുതിച്ചുകൊണ്ട് കാര്യമില്ല. അതുപോലെ നമ്മളിപ്പോൾ കഴിഞ്ഞ പൂരിപ്പിക്കാനുള്ള ഭാഗം, ഇതൊന്നും അറബി മലയാളത്തിൽ പൂരിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, മറിച്ച് അറബിയിൽ തന്നെ പൂരിപ്പിക്കണം. ഇനി അടുത്ത പ്രവർത്തനം അറബിയിൽ എഴുതാനാണ് കേട്ടോ ഉത്തരം. അപ്പോൾ അറബിയിൽ തന്നെ എഴുതി കൊടുക്കുക. ഒന്ന്, അഖല്ലുൽ ഗുസ്ലി ലിൽ മയ്യത്തി മാ ഹുവ, മയ്യത്തിനുള്ള കുളിയിൽ കുറഞ്ഞത് ഏതാകുന്നു എന്ന് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ മയ്യത്തിനെ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചെറിയ രൂപമുണ്ട്, പരിപൂർണമായ രൂപമുണ്ട്, രണ്ട് രൂപം പറഞ്ഞിട്ടുണ്ട്. അതിൽ ചെറിയ രൂപം, കുറഞ്ഞ കുളി കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അത് അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പാരഗ്രാഫിൽ കാണാം. വഅഖലുൽ ഗുസ്ലി ഇസ്തിആബു ബിബദനിഹി ബിൽ മാ, വെള്ളം കൊണ്ട് ശരീരം മുഴുവനും എത്തിക്കുക, അതാണ് കുളിയിൽ കുറഞ്ഞത്. രണ്ട്, യൽസമു ഫിൽ മയ്യത്തി അർബഅത്തു അഷിയ മാഹിയ, ഏ നാല് കാര്യങ്ങൾ ഒരു മയ്യത്തിൽ നിർബന്ധമാകും. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും ഈ മൂന്നാമത്തെ പാഠത്തിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉത്തരമുള്ളത്. രണ്ടാമത്തെ പാരഗ്രാഫിൽ കാണാം. യൽസമു ഫിൽ മയ്യത്തിൽ മുസ്ലിമി അർബഅത്തു അഷിയ. ഒന്നെന്താണ്? ഗുസ്ലുഹു, ആ മയ്യത്തിനെ കുളിപ്പിക്കുക. രണ്ട്, വതക്ഫീനുഹു, ആ മയ്യത്തിനെ കഫം ചെയ്യുക. വസലാത്തു അലൈഹി, ആ മയ്യത്തിൻ്റെ മേലിൽ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുക. വദഫനുഹു, ആ മയ്യത്തിനെ മറമാടുക. ഈ നാല് കാര്യങ്ങളും നിർബന്ധമാണ്. ഒരു മയ്യത്തിൽ നിർബന്ധമായി ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ്. ആ നാല് കാര്യങ്ങളാണ് പറഞ്ഞു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഫിഖുവുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ചോദ്യങ്ങൾ. ഇതുപോലുള്ള ക്വിസ് പോലത്തെ ചോദ്യങ്ങളുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ഞാൻ പ്ലേലിസ്റ്റിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കമൻറ്റ് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.